നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമുക്ക് പുണർന്ന നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. പുണർന്ന നക്ഷത്രക്കാരായിട്ടുള്ളവർ മാന്യന്മാരായിരിക്കും. ശരിയല്ലെന്ന് തോന്നുന്ന കാര്യങ്ങൾ ശക്തമായി എതിർക്കുന്നവരാണ്. കഴിവും ഭാഗ്യവുമുള്ള ഇവർ കലാനിപുണരുമായിരിക്കും. സഞ്ചാരപ്രിയരുമാണ് ഇവർ. ദാനധർമ്മിഷ്ഠരാണ് ഇവർ. ഈശ്വരോപാസകരുമാണ്. ഉപദേശങ്ങൾ സ്വീകരിക്കുന്നവരാണ് ഇവർ. നേതൃപാടവമുള്ളവരുമാണ്. ധാരാളം സൗഹൃദങ്ങൾ, ത്യാഗശീലം ഇവയൊക്കെ ഇവരിൽ ഉണ്ടാകും. ബുദ്ധിവൈഭവമുള്ളവരുമാണ്. എതിർപ്പുകളിൽ പെട്ടെന്ന് ഇവർ നിരാശരാകുന്നതാണ്. ഉന്നത പദവികൾ, പ്രശസ്തി ഇവയൊക്കെ ഇവരെ തേടി വരുന്നതാണ്. സ്വാർത്ഥരാണെങ്കിലും അർഹിക്കുന്നതേ ഇവർ നേടാൻ ശ്രമിക്കുകയുള്ളൂ. മാപ്പ് എന്ന വാക്ക് ഇവരുടെ നിഘണ്ടുവിലില്ല എന്ന് തന്നെ പറയണം. കള്ളം പറയുന്നവരെ ഇവർക്ക് ഒട്ടും ഇഷ്ടമല്ല. സ്ഥായിയായി ആരോടും ഇവർക്ക് സ്നേഹവും ഉണ്ടാകില്ല. പുണർന്ന നക്ഷത്രക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് കലഹ സ്വഭാവവും അല്പം കൂടുതലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ആത്മാർത്ഥത കൂടിപ്പോകുന്നത് കൊണ്ട് വരുന്നതാണ് ഇത്. വളഞ്ഞ വഴി പുണർതംകാരെ തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. പൊള്ളവാക്ക് ഇവർ പറയാറില്ല. ശ്രീകൃഷ്ണനാണ് ഇവരുടെ ഇഷ്ടദേവൻ. ഓം ക്ലീം ശ്രീകൃഷ്ണായ നമ എന്ന ശ്രീകൃഷ്ണ മന്ത്രത്തെ നിത്യം ജപിക്കുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഇവർക്ക് ഗുണപ്രദമാണ്. കൂടാതെ ഓം രാമായ രാമഭദ്രായ ജാനകി വല്ലഭായ നമഃ എന്ന മന്ത്രത്തെയും നിത്യം ജപിക്കാം. വ്യാഴാഴ്ചയും പുണർന്ന നക്ഷത്രവും ഒത്തു വരുന്ന ദിവസം വ്രതമെടുത്ത് വിഷ്ണു പൂജ നടത്തുന്നത് ഉത്തമമാണ്. ഉപാസനാമൂർത്തിയായ ശ്രീരാമന്റെ കലിസന്ധാരണോപനിഷത്തിലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന ദിവ്യമന്ത്രത്തെ നിത്യം ജപിച്ച് സർവ്വവിജയം നേടി എടുക്കുക. പടിഞ്ഞാറും വടക്കും ദിക്കുകളാണ് ഇവർക്ക് ഭാഗ്യ ദിക്കുകൾ. മൂന്ന് എന്ന സംഖ്യയും ഭാഗ്യദായകമാണ്. പുരുഷസൂക്തം ജപിച്ച് അർച്ചന നടത്തിക്കുന്നത് വളരെ വിശേഷമാണ്. കൂടാതെ മഹാവിഷ്ണുവിനും അവതാരമൂർത്തികൾക്കും പാൽപ്പായസം നടത്തുന്നതും ഇവർക്ക് ദോഷങ്ങൾ ഇല്ലാതാകുന്നതിന് സഹായകരമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.